ക്രിസ്മസ് ദിന പ്രാർത്ഥന. ലോകത്തിന്റെ രക്ഷകനായി അവതരിച്ച ഉണ്ണീശോയെ, തിരുസഭയെ പരിശുദ്ധിയോടെ നയിക്കുവാൻ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ വൈദിക ശ്രേഷ്ഠരെയും വൈദികരെയും പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നൽകി എന്നും നയിക്കണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ മാതാപിതാക്കളെ സ്നേഹിച്ചും അവരെ അനുസരിച്ചും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിതാവിനും ഇഷ്ടപ്പെട്ട നല്ല മക്കളായി വളരുവാൻ കുഞ്ഞുമക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് മാലാഖമാർ പാടിയതുപോലെ ലോകം മുഴുവനിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓരോ കുടുംബത്തിലും ശാന്തിയും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹൃദയങ്ങളെ സ്വന്തമാക്കാൻ ഉണ്ണിയായി പിറന്ന ഈശോയെ, ഇടനെഞ്ചിൻ്റെ ഇടനാഴിയിൽ അങ്ങേക്ക് പിറക്കാൻ ഒരിടമൊരുക്കി പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിച്ച ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അങ്ങ് എഴുന്നള്ളി വന്ന് ഞങ്ങളെ ധന്യരാക്കണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജനിക്കുവാൻ എളിമയുടെ നിറവായി കാലിത്തൊഴുത്ത് തിരഞ്ഞെടുത്ത ഉണ്ണീശോയെ, അങ്ങയെ അറിയാത്ത മനുഷ്യരുടെ ഇടയിൽ സുരക്ഷിതത്വവും സംരക്ഷണവും സ്വന്തം ബന്ധങ്ങളുടെ സ്നേഹവലയങ്ങളും ഉപേക്ഷിച്ച് അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി വേല ചെയ്യുന്ന എല്ലാ മിഷണറിമാരെയും അങ്ങയുടെ സ്നേഹവും കരുതലും നൽകി കാത്തുകൊള്ളണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുപ്പിറവി തിരുനാളിൻ്റെ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നതിന് മുൻപ് സ്വർഗീയ വിരുന്നിനായി അങ്ങയുടെ പക്കലേക്ക് യാത്രയായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കാരുണ്യത്താൽ നിത്യസമ്മാനത്തിന് അർഹരാക്കണമെന്ന് ഉണ്ണീശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.